വെഞ്ഞാറമൂടിലെ കൊലപാതകത്തിന്റെ ഞെട്ടൽ നമുക്കിന്നും മാറിയിട്ടില്ല. ഒരു കുടുംബത്തിലെ അഞ്ചു പേർ അതേ കുടുംബത്തിലെ ഒരു യുവാവ് കൊലപ്പെടുത്തിയെന്ന വാർത്ത കേട്ടപ്പോൾ നമ്മളെല്ലാവരും വലിയ ഞെട്ടൽ നമ്മുടെ മനസ്സിനകത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം ആ കൊലപാതകം അത്രമേൽ ദാരുണമായിരുന്നു. ഏതെങ്കിലും ഒരു സമയത്ത് ഒരു വൈകാരികതയിലുണ്ടായ കൊലപാതകം മാത്രമായിരുന്നില്ല അത്. കിലോമീറ്ററുകൾ സഞ്ചരിച്ച് താനുമായി ബന്ധപ്പെട്ട, തൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട ആളുകളെ നിരന്തരമായി ഏറ്റവും ക്രൂരമായി കൊലപാതകം നടത്തിയ കൊലപാതകമാണ് വെഞ്ഞാറമൂട്ടിലെ ആ കൊലപാതകം. ആ കൊലപാതകത്തിന് ദിവസങ്ങൾ കഴിഞ്ഞ് ആ കൊലപാതകത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മാതാവ് ഷെമിയെക്കുറിച്ച് നമ്മൾ വല്ലാതെ സങ്കടപ്പെടുകയും ആ മാതാവിൻ്റെ വേദനയെക്കുറിച്ച് നമ്മൾ വല്ലാതെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കുകയുമായിരുന്നു. നമ്മൾ ഓരോ സമയത്തും വീടിനകത്തിരിക്കുമ്പോഴും മാതാവ് ഷെമിയുടെ വാക്കുകൾ എന്തായിരിക്കുമെന്ന് നമ്മൾ കാതോർക്കാറുണ്ടായിരുന്നു. എന്ത് പ്രശ്നമാണ് നിങ്ങൾക്ക് സംഭവിച്ചത് എന്ന് മാതാവിന് ബോധം വരുമ്പോൾ ചോദിക്കുന്ന സമയത്ത് പറഞ്ഞത് ഞാൻ കട്ടിലിൽ നിന്ന് വീണു പോയതാണ് എന്ന് വരെ ആ മാതാവ് പറഞ്ഞു. തൻ്റെ മകൻ ചെയ്തതാണെന്ന് അപ്പോഴും പറഞ്ഞില്ല. അത് പറയാതിരിക്കാൻ ഒരു മാതാവിൻ്റെ ഹൃദയത്തിന് അതിൻ്റെതായ കാരണങ്ങൾ ഉണ്ടാവാം. പക്ഷേ ആ ഉമ്മാക്ക് ബോധം വന്നു, ലേശമൊന്ന് ആരോഗ്യം വീണ്ടെടുത്തപ്പോ ഡോക്ടർമാരോട് ആ മാതാവ് വീണ്ടും തൻ്റെ മക്കളെ തിരയുകയായിരുന്നു. ഇന്നലെ ആ മാതാവ് ചോദിച്ചത് എൻ്റെ മക്കള് രണ്ടും എവിടെയാണ് എന്നാണ്. ഡോക്ടർമാര് ബന്ധുക്കളും മറുപടിയായി പറഞ്ഞത് അവർ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുകയാണ് എന്നാണ്. ആ ചികിത്സയിൽ കഴിയുകയാണ് എന്ന് ആ മാതാവിനോട് പറയുമ്പം ആ മാതാവ് അടുത്ത ഒരു ചോദ്യം അവരോട് പറയുന്നുണ്ട്. മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയാണെങ്കിൽ അവരവിടെ നിന്ന് മാറ്റി ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്കൊന്ന് മാറ്റിക്കൂടെ എന്ന് മാതാവിൻ്റെ ഒരു ചോദ്യമുണ്ട്. മാതൃത്വത്തിൻ്റെ വില എത്രയാണ് എന്ന് നമുക്ക് ആ ചോദ്യത്തിൽ നിന്ന് മനസ്സിലാവും. ഞാൻ ഇങ്ങനെയൊക്കെ ആകുമ്പോഴും എൻ്റെ മക്കള് മറ്റൊരു ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുകയാണെന്ന് പറയുമ്പോൾ ആ മക്കളെ ഒന്ന് കാണാൻ വേണ്ടി, ആ മക്കളോടൊന്ന് സംസാരിക്കാൻ വേണ്ടി അവരെ നിങ്ങൾ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് എൻ്റെ ഈ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരൂ എന്ന് പറയുന്ന ഒരു മാതാവിൻ്റെ അവസ്ഥ അത് വല്ലാത്ത ഒരു അവസ്ഥ തന്നെയാണ്. അപ്പോഴാണ് സത്യത്തിൽ ഈ ബന്ധുക്കളും ഡോക്ടർമാരും ആ സത്യം സെമിയോട് പറയുന്നത്. സെമി ഇത്രയും കാലം ഇത്രയും സമയം വിചാരിച്ചിരുന്നത് എൻ്റെ രണ്ട് മക്കളും ജീവിച്ചിരിപ്പുണ്ട് എന്നാണ്. പക്ഷേ ഇളയ മകൻ അഫ്സാൻ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട് എന്ന് ആ ഉമ്മ സെമിക്കറിയില്ലായിരുന്നു. ആ ഉമ്മയോട് ഇന്നലെ ആ വിവരം ഡോക്ടർമാരും ബന്ധുക്കളും ഒരുമിച്ചിരുത്തി അത് പറയുകയായിരുന്നു. അഫ്സാൻ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടെന്നും അഫ്സാനും ഈ ആക്രമണത്തിൽ മരണപ്പെട്ടിട്ടുണ്ട് എന്നും ആ മാതാവിനോട് പറയുന്ന രംഗം അത് വല്ലാത്തൊരു രംഗമായിരിക്കും. നമ്മുടെയൊക്കെ മക്കളെക്കുറിച്ച് നമ്മുടെ മാതാക്കളുടെ ചിന്ത ഇത് തന്നെയാണ്. എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നതിനിടയിലും സ്വന്തം മക്കളെ ഒന്നും ഒരു കാര്യത്തിലും മോശമാകരുതെന്നും ഒന്നും അവർക്ക് സംഭവിക്കരുതെന്നും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ് മാതാപിതാക്കൾ. അവരോട് വൈകാരികമായി പ്രതികരിക്കുമ്പോഴും അവർ നമ്മളെ ശകാരിക്കുമ്പോഴുമൊക്കെ അവരുടെ മനസ്സിനകത്ത് ഒരു മാതൃത്വമുണ്ട്. എൻ്റെ മക്കൾക്ക് ഒന്നും ഉണ്ടാവരുതേ എന്നുള്ള പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയും ആ മനസ്സുമാണ് ഷെമി ഇന്നലെയും ഡോക്ടർമാരോടും തൻ്റെ ഭർത്താവിനോടും തൻ്റെ ബന്ധുക്കളോടുമൊക്കെ പറഞ്ഞത്, അവരെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണമെന്ന്. ആ കൊണ്ടുവരണമെന്ന് പറയുമ്പോഴാണ് ആദ്യമായിട്ട് തൻ്റെ ചെറിയ മകൻ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട് എന്ന് ഈ ഷെമി അറിയുന്നതും. ഈ അറിയൽ ഒരുപക്ഷെ ആ ഉമ്മാക്ക് മാനസികമായിട്ടോ ആരോഗ്യപരമായിട്ടോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് എല്ലാവിധ ഡോക്ടർമാരെയും ഹോസ്പിറ്റലിൽ എത്തിച്ചതിന് ശേഷമാണ് ആ ഉമ്മയോട് ആ കാര്യങ്ങൾ പോലും പറഞ്ഞത്. നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഓരോന്നിൻ്റെയും ഉദാഹരണങ്ങളാണിത്. നമ്മൾ ഓരോ ദുരന്തങ്ങൾ കഴിയുമ്പോഴും ആ ദുരന്തങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് അറിയാതെ മാഞ്ഞു പോകും. പക്ഷെ ആ ദുരന്തത്തിൻ്റെ ഓർമ്മകൾ, ആ ദുരന്തത്തിൻ്റെ നടുക്കുന്ന വാർത്തകൾ നമ്മുടെ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്. ആ മാറ്റങ്ങൾ നമ്മുടെ മാതാക്കളും പിതാക്കളും മക്കളും ബന്ധുക്കളുമൊക്കെയുള്ള ഒരു സ്നേഹത്തിൻ്റെ, വല്ലാത്ത ഐക്യത്തിൻ്റെ, ഒരു കൂട്ടിപ്പിടിക്കലിൻ്റെ, ഒരു നന്മയുടെ പ്രതീകങ്ങളായി മാറാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് മാത്രമാണ് നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയുന്നത്.